യാക്കോബായ ഓർത്തഡോക്സ് പള്ളിത്തർക്കത്തിൽ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമാണുണ്ടായത്. ഭരണ സംവിധാനങ്ങളുടെ പരാജയമെന്നും സർക്കാർ നടപടികൾ പ്രഹസനമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിമർശിച്ചു. കേസ് അടുത്ത മാസം 8-ന് വീണ്ടും പരിഗണിക്കുമ്പോൾ നിയമവും കോടതി വിധികളും നടപ്പാക്കാനാവാത്ത സർക്കാർ നിലപാട് വീണ്ടും ചോദ്യം ചെയ്യപ്പെടും. സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ ആവശ്യമായ നടപടികൾ പോലീസ് സ്വീകരിക്കുന്നില്ലെന്ന് ഓർത്തഡോക്സ് വിഭാഗം കുറ്റപ്പെടുത്തി. പള്ളി ഏറ്റെടുക്കാൻ ചെല്ലുന്ന ഘട്ടത്തിൽ യാക്കോബായ വിഭാഗം കടുത്ത പ്രതിഷേധം ഉയർത്തുന്നു. ഇത് മറികടന്നാൽ ക്രമസമാധാന പ്രശ്നമുണ്ടാകുമെന്ന് സർക്കാർ കോടതിയിൽ പറഞ്ഞു. വിധി നടപ്പിലാക്കാൻ സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ പിന്നെ ആർക്കാണ് സാധിക്കുകയെന്ന് കോടതി ചോദിച്ചു. സുപ്രീം കോടതി വിധിയാണ് നടപ്പിലാക്കാത്തതെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. അടുത്ത തവണ ഹർജി പരിഗണിക്കുമ്പോൾ പുരോഗതി അറിയിക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകിയ കോടതി ഉത്തരവ് നടപ്പാക്കാൻ തടസ്സം നിൽക്കുന്നത് ആരാണെന്നും കണ്ടെത്താനും ആവശ്യപ്പെട്ടു.